എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പം ലിവർപൂളിൻ്റെ തുടർച്ചയായ രണ്ടാമത്തെ പരാജയം ചാമ്പ്യൻസ് ലീഗിൽ ഇന്നലെ ഗളത്തസരയോട് ഒന്നേ പൂജ്യത്തിന് പരാജയപ്പെട്ടിരിക്കുകയാണ്. ആക്ച്വലി ഈ ഒരു മത്സരം ഞാൻ ഇന്നലെ കണ്ടത് തന്നെ ഒരു ഒരു വികാരമില്ലാത്തതാണ്. അതായത് വെറുതെ ഇങ്ങനെ ഇരുന്ന് ജയിച്ചാൽ സന്തോഷം, തോറ്റാൽ ഒരു പ്രശ്നമില്ല എന്നുള്ളൊരു മൈൻഡ് സെറ്റിലാണ് ഞാനൊരു മത്സരം കണ്ടത്. ഒന്നതിൻ്റെ ഒന്നാമത്തെ കാരണം എന്ന് പറഞ്ഞത് കഴിഞ്ഞ വീക്കെൻഡിൽ കണ്ട ഒരു കളിയുടെ എന്താ പറയുക ആഫ്റ്റർ എഫക്റ്റ് ആയിരിക്കും. ആക്ച്വലി എനിക്ക് തോന്നില്ല എന്തായാലും ആ ഒരു മത്സരത്തിൽ അങ്ങനെ കളിച്ച് പെട്ടെന്ന് രണ്ട് ദിവസം കഴിഞ്ഞ് പിന്നെല്ല മത്സരത്തിൽ നല്ല ബെറ്ററായിട്ട് പെർഫോം ചെയ്യും എന്നുള്ളൊരു പ്രതീക്ഷ എനിക്ക് ഉണ്ടായിരുന്നില്ല. സോ എനിക്ക് തോന്നുന്നത് ഏകദേശം അതുപോലെ തന്നെയാണ് സംഭവിച്ചിരുന്നത്. ഇല്ല, ഒന്നാമത്തെ കാര്യം എടുത്തു പറയേണ്ടത് പറഞ്ഞാൽ ഗലത്തസറയുടെ ഫാൻസ്, അവരെ ഫാൻസിൻ്റെ ആ ഒരു പാഷനാണ് ഈ ഒരു ഫസ്റ്റ് നമ്മൾ കളി തുടങ്ങിയ സമയത്ത് ലിവർപൂളിന് എപ്പോഴൊക്കെയാണോ ലിവർപൂളിന് പന്ത് കിട്ടുന്നത്, ആ പന്ത് ലിവർപൂളിൻ്റെ കാലിൽ നിന്ന് അവരുടെ കളിക്കാർക്ക് കിട്ടുന്നത് വരെ ഗാലറിയിൽ കൂവലാണ്. അപ്പോൾ നമ്മൾ കളി കണ്ട് പുറത്തുനിന്ന് നമ്മളിങ്ങനെ ടി വിയിൽ കളി കാണുന്ന നമുക്ക് എനിക്ക് ഇത്രയും അരോചകം ഫീൽ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഗ്രൗണ്ടിൽ കളിക്കുന്ന പ്ലെയേഴ്സിന് എത്രമാത്രം അതൊരു മെൻ്റലി ഡിസ്റ്റർബ് ആയിരിക്കുമെന്ന് ചിന്തിക്കുന്നത് മാത്രമല്ല, അത്രയും ഫാൻസിൻ്റെ ഭാഗത്തുനിന്ന് അത്രയും എന്താ വേണ്ട ഒരു ഹോസ്റ്റൈൽ സിറ്റുവേഷനാണ് ലിവർപൂളിന് കിട്ടിയത്. അതുകൂടാതെ നമ്മൾ പ്രീവിയസ് മത്സരം, അതായത് ടർക്കിഷ് പീ ടർക്കിഷ് ലീഗിൽ കളിക്കുന്ന ടീമിനെതിരെയുള്ള നമ്മളെ ചാമ്പ്യൻസ് ലീഗിൻ്റെ മത്സരം എടുത്ത് നോക്കിയാൽ തീരെ ഒരു നമുക്ക് പോസിറ്റീവായിട്ടുള്ള റിസൾട്ട് അല്ലാണ്ട്, അതായത് നാല് തോൽവിയും രണ്ട് സമനില, മൂന്ന് സമനില, ഒരു ജയമോ അങ്ങനെ മാത്രമാണ് ലിവർപൂളിനുണ്ടായത്. അപ്പം ആ ഒരു പാറ്റേൺ തന്നെയാണ് ഈ മത്സരം കഴിഞ്ഞപ്പോഴും വന്നിരിക്കുന്നത്. ലിവർപൂളിൻ്റെ ഓവറോൾ പെർഫോമൻസ് നോക്കിക്കഴിഞ്ഞാൽ ആക്ച്വലി സ്ലോട്ട് ഇപ്പം നമ്മളെ ബേസിക്കലി പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ആൾക്കാർ ഇങ്ങനെ പറയുന്നതാണ് സ്ലോട്ട് കഴിഞ്ഞ പ്രാവശ്യം ലീഗ് അടിച്ചത് ക്ലോപ്പിൻ്റെ ടീമിനെ വെച്ചിട്ടാണെന്ന്. അപ്പോൾ അങ്ങനെ നമ്മളൊരു പോയിന്റ് ഓഫ് വ്യൂവിൽ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോഴത്തെ ടീം ക്ലോപ്പിൻ്റെ ടീമിൽ നിന്നും മാറി സ്ലോട്ടിൻ്റെ ടീമായിട്ട് ഒരു എവല്യൂഷൻ ചെയ്യുന്നൊരു പീരീഡാണ്, ഒരു ട്രാൻസിഷൻ ചെയ്യുന്ന ഒരു പീരീഡാണ്. അതാണ് നമുക്ക് ശരിക്കും ഈ ഒരു സീസണിൽ ഇത്രയും മത്സരം കഴിഞ്ഞ സമയത്ത് നമുക്ക് മനസ്സിലായത് ശരിക്കും ആ ഒരു ട്രാൻസിഷൻ പീരീഡിൽ ലിവർപൂൾ ഇങ്ങനെ കടന്നു പോവുകയാണ്. അപ്പം ആ ഒരു ട്രാൻസിഷൻ പീരീഡ് ആക്ച്വലി ഒന്ന് ഫിനിഷ് ആവാൻ അല്ലെങ്കിൽ പ്ലെയേഴ്സൊക്കെ ഒന്ന് ജെല്ലാവാൻ കുറച്ചും കൂടി സമയമെടുക്കുമെന്ന് ഈ ഒരു മത്സരത്തിലൂടെ, ഈ കഴിഞ്ഞ രണ്ട് മത്സരത്തിലൂടെ ശരിക്കും കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു നമ്മുടെ ടീം. പ്രത്യേകിച്ച് സ്ലോട്ടിന് ഇതുവരെ ലിവർപൂളിൻ്റെ ബെസ്റ്റ് അറ്റാക്കിങ് അല്ലെങ്കിൽ ബെസ്റ്റ് മിഡ്ഫീൽഡിൻ്റെ ഒരു സ്റ്റാർട്ടിങ് ഇലവനെ തിരഞ്ഞെടുക്കാൻ സാധിച്ചിട്ടില്ല. നമ്മൾ ഫസ്റ്റ് ഞാനിതുവരെ വെച്ച് ഒരു പക്ഷേ സാലേന ഈ ഒരു മത്സരത്തിൽ ഡ്രോപ്പ് ചെയ്യുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. സാലേന പ്രീമിയർ ലീഗ് അല്ലെങ്കിൽ ചാമ്പ്യൻസ് ലീഗ് മത്സരത്തിൽ ഡ്രോപ്പ് ചെയ്യുമെന്ന് ഞാൻ വിചാരിച്ചിട്ടില്ല. പക്ഷേ ഈ ഒരു മത്സരത്തിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഫ്രിങ്ബോങ്ങിനെയാണ് റൈറ്റ് വിങ്ങിലിട്ട്, സൊബോസ്ലൈനെ പിടിച്ച് റൈറ്റ് ബാക്ക് കളിപ്പിച്ചു, ബ്രാഡ്ലിനെ കളിപ്പിച്ചിട്ടുണ്ടായിരുന്നില്ല. അതുകൂടാതെ സെക്കൻഡ് ഹാഫിൽ നമ്മൾ ചേഞ്ച് ചെയ്ത സമയത്ത് ഇസാക്ക് സ്ട്രൈക്കറായിട്ട് വന്നു. അതുകൂടാതെ എക്കിറ്റിക്കനെ പിടിച്ച് ലെഫ്റ്റ് വിങ്ങിലെടുത്തിട്ട് പിന്നെ ബ്രാഡ്ലിനെ കോമൺ പൊസിഷനിലിട്ടു. ഗ്രാവൻബർഗിനെ പിൻവലിച്ച് ആ ഡിഫെൻസീവ് ചുമതല മക്കാലിസ്റ്ററിന് കൊടുത്തു. അപ്പം സ്ലോട്ട് ഇങ്ങനെ പ്ലെയേഴ്സിനെ പല രീതിയിലും പല ഫോർമേഷനിലും ഇങ്ങനെ പരീക്ഷിച്ച് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ട്രാൻസിഷൻ, പ്രോപ്പർ ട്രാൻസിഷൻ പീരീഡാണ് ഇപ്പോൾ ലിവർപൂൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതാണ് ആദ്യത്തെ ആ ഒരു നാലഞ്ച് മത്സരത്തിൽ നമ്മളിങ്ങനെ മോശം കളിച്ചാലും എങ്ങനെയെങ്കിലും ഗോളടിച്ച് ജയിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം ആ ഒരു എന്താ പറയുക, എതിർ ടീമുകൾ നമ്മളെ എക്സ്പോസ് ചെയ്യുന്ന ഒരു രീതിയിലേക്ക് മാറിയിരിക്കുകയാണ്. ഇതിപ്പം ഈ ഒരു രീതി ഇങ്ങനെ കടന്നു പോകുന്നുണ്ടെങ്കിൽ ചാമ്പ്യൻസ് ലീഗ് നമുക്ക് ഓക്കെ, ഒന്നോ രണ്ടോ മത്സരം തോറ്റാലൊന്നും പ്രശ്നമില്ല. മൂന്ന് മത്സരം തോറ്റാലും ബാക്കിയിൽ അഞ്ച് മത്സരം ജയിച്ചാൽ നമ്മൾ ആ ഒരു ടോപ്പ് എയ്റ്റിൽ എത്തിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഇരുപത്തിനാലാം സ്ഥാനത്ത് വരെ എത്തിയാലും നമുക്ക് പ്രശ്നമൊന്നുമില്ല. അത് ഓക്കെ ഓക്കെ നമ്മൾ എങ്ങനെയെങ്കിലും ചവിട്ടി പിടിച്ച് പോകാന്നില്ല. പക്ഷേ പ്രീമിയർ ലീഗിലാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ശ്രദ്ധ കൊടുക്കേണ്ടത്. ഇതേപോലെ നമ്മൾ കുറച്ച് മത്സരങ്ങൾ തോറ്റാലോ അല്ലെങ്കിൽ ഇനിയും പോയിന്റ് ഡ്രോപ്പ് ചെയ്ത് കഴിഞ്ഞാലോ നമുക്ക് പണി കിട്ടാൻ സാധ്യത കൂടുതലാണ്. പ്രത്യേകിച്ച് അടുത്ത മത്സരം ചെൽസിയുമായിട്ടാണുള്ളത്. അതൊരു ടഫ് മത്സരമായിരിക്കും. ലിവർപൂൾ നമ്മൾ അറിയുന്നതാണ്, കുറച്ച് സീസണുകളായിട്ട് ലിവർപൂളും ചെൽസിയും അധികം സമനില മാത്രമേ ഉണ്ടാവാറുള്ളൂ. മസ്റ്റ് വിൻ മത്സരം പോലെ ആയിരിക്കുകയാണ്. കാരണം രണ്ട് മത്സരം ഓൾറെഡി തോറ്റിട്ടായില്ല, ഒന്ന് ചാമ്പ്യൻസ് ലീഗിലും ഒന്ന് ലീഗിലും. അപ്പം ഈ ഒരു മത്സരത്തിൽ ആക്ച്വലി ആര് നല്ലത് കളിച്ചു, ആര് പിന്നെ ഒരു കാര്യം കൂടി, നമ്മൾ ആക്ച്വലി ലിവർപൂളിൻ്റെ ഡിഫെൻസിന് ആ ടീമുകൾ ഇങ്ങനെ ഓപ്പൺ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ്. അപ്പോൾ ആകെ ഉണ്ടായിരുന്നൊരു പ്രതീക്ഷ എന്ന് പറയുന്നത് ആലിസണാണ്. എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് നമ്മളെ ഡിഫൻസ് വരുത്തി കഴിഞ്ഞാലും പിറകിൽ ആലിസൺ ഉണ്ട് എന്നുള്ളൊരു ആത്മവിശ്വാസം എല്ലാ ലിവർപൂൾ ഫാൻസിനുണ്ട്. ആക്ച്വലി വൺ ഓൺ വൺ വന്നു കഴിഞ്ഞാൽ ആലിസൺ എങ്ങനെയെങ്കിലും തടുക്കും എന്നുള്ളൊരു വിശ്വാസം നമുക്കുണ്ടായിരുന്നു. ഇന്നലത്തെ മത്സരത്തിൽ ആലിസന് പരിക്ക് പറ്റി. ഇനി എനിക്കറിയില്ല, ഞാൻ നോക്കിയില്ല ന്യൂസൊന്നും, എത്ര ദിവസത്തേക്കാണ് പുറത്താവുന്നത്, എത്ര മത്സരം മിസ്സാവുന്നതെന്ന് എനിക്ക് യാതൊരു ഐഡിയ ഇല്ല. അപ്പോൾ ഒരു ഉണ്ടായിരുന്നൊരു നമ്മളെ ഡിഫൻസിലെ പ്രതീക്ഷ വാൻഡൈക്കും ആലിസനായിരുന്നു. അപ്പോൾ അതിൽ ആലിസന് പരിക്ക് പറ്റി പുറത്തു പോയിരിക്കുകയാണ്. അതുകൂടാതെ എക്കിറ്റിക്കേക്കും പരിക്ക് പറ്റി. എനിക്ക് തോന്നുന്നു എക്കിറ്റിക്കൻ എന്തോ ഞാനൊരു ടെക്സ് ട്വീറ്റ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു, എക്കിറ്റിക്കേക്ക് ക്രാമ്പാണ്, വേറെ വലിയ പരിക്ക് അല്ല എന്നാണ് പുള്ളിക്കാരനെ തോന്നുന്നതെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം ഈ ഒരു മത്സരത്തിൽ പെനാൽറ്റി ഓക്കെ, അത് സൊബോസ്ലൈന കുറ്റം പറയുന്നതൊന്നുമല്ല, അത് കൈ കൊണ്ടുപോയതാണ്, ട്രെയിലിംഗ് ഹാൻഡ്. മിഡ്ഫീൽഡിൽ നിന്ന് നമുക്ക് ഒരു യാതൊരു വിധത്തിലുള്ള ക്രിയേറ്റിവിറ്റി ഇല്ല. ഒരാൾ വരെ പന്ത് വേർഡ്സ് രണ്ട് എനിക്ക് തോന്നുന്നു ഇസാക്കിന് സെക്കൻഡ് ഹാഫിൽ ഒരു നല്ല ബോൾ കൊടുത്തിട്ടുണ്ടായിരുന്നു ഓവർ the head. പിന്നെ ഫസ്റ്റ് ഹാഫിൽ എനിക്കൊന്ന് എക്കിറ്റിക്കേക്ക് ഒരു നല്ല ബോൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. വേർഡ്സ് ഞാൻ കഴിഞ്ഞ ഇതിൽ പറഞ്ഞ പോലെ വേർഡ്സ് കളിക്കുന്നുണ്ട്, ശ്രമിക്കുന്നുണ്ട്, പക്ഷേ ആ ഒരു ഫൈനൽ റിസൾട്ട് അല്ലെങ്കിൽ ഫൈനൽ പാസ് അല്ലെങ്കിൽ ഫൈനൽ മൊമെൻറ്റ് ഇതുവരെ ശരിക്കും വരുന്നില്ല. അത് ഒരു പക്ഷേ കുറച്ചും കൂടി സമയം എടുത്തു കഴിഞ്ഞാൽ ആ എല്ലാ പ്ലെയേഴ്സുമായിട്ട് ജെല്ല് ചെയ്ത് കഴിഞ്ഞാൽ ബാക്കിയുള്ള പ്ലെയേഴ്സ്, പ്രത്യേകിച്ച് വേർഡ്സിനെ കൊണ്ട് ഒറ്റയ്ക്ക് ആ മിഡ്ഫീൽഡ് കൈകാര്യം ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം കഴിഞ്ഞ സീസണിൽ നമ്മൾ നോക്കി കഴിഞ്ഞാൽ നമ്മൾ one of the best player ആയിരുന്നു മക്കാലിസ്റ്റർ മിഡ്ഫീൽഡ്. ഗ്രാവൻബർഗും മക്കാലിസ്റ്ററും നല്ല കോമ്പിനേഷൻ ആയിരുന്നു. പക്ഷേ ഈ ഒരു സീസണിൽ ഇത്രയും മത്സരം കഴിഞ്ഞിട്ടും മക്കാലിസ്റ്ററിന് കഴിഞ്ഞ സീസണിൻ്റെ ഫോമിൻ്റെ ഏഴായാലത്ത് എത്താൻ വേണ്ടി സാധിച്ചില്ല. അപ്പം വേർഡ്സ് ആ മിഡ്ഫീൽഡിൽ എന്തെങ്കിലും ക്രിയേറ്റ് ചെയ്യണമെങ്കിൽ വേർഡ്സിന് നല്ല ബോള് കൊടുക്കാൻ മക്കാലിസ്റ്ററിന് സാധിക്കണം, അല്ലെങ്കിൽ ഗ്രാവൻബർഗിൻ്റെ കൂടെ കളിക്കുന്ന നമ്മളൊരു മിഡ്ഫീൽഡ് പ്ലെയറിന് സാധിക്കണം. ഇത് ഇതുവരെ ഒരു മത്സരത്തിലും നമുക്കങ്ങനെ കാണാൻ സാധിച്ചില്ല. പ്രത്യേകിച്ച് മത്സ മക്കാലിസ്റ്റർ സ്റ്റാർട്ട് ചെയ്ത മത്സരത്തിലൊക്കെ ഭയങ്കര മോശമായിരുന്നു. അപ്പോൾ മക്കാലിസ്റ്റർ ഫോമിലെത്തിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ ആരാണോ മിഡ്ഫീൽഡിൽ മൂന്നാമത് കളിക്കുന്നത്, ഇവൻ സൊബോസ്ലൈ ആയാലും വേർഡ്സിന് കറക്റ്റായിട്ട് പന്ത് കൊടുത്തു കഴിഞ്ഞാൽ മാത്രമേ പുള്ളിക്കാരൻ ആ ഒരു ക്രിയേറ്റീവ് അല്ലെങ്കിൽ അറ്റാക്കിംഗ് മിഡ്ഫീൽഡ് പൊസിഷനിൽ വെച്ചിട്ട് എന്തെങ്കിലും ഒക്കെ ചെയ്യാൻ വേണ്ടി സാധിക്കും. അല്ലെങ്കിൽ പുള്ളിക്കാരൻ്റെ ഭാഗത്ത് നിന്ന് നമ്മളെ ഫോർവേഡ്സിന് അല്ലെങ്കിൽ നമ്മളെ ഫ്രണ്ട് ത്രീക്ക് എന്തെങ്കിലും ഒരു നല്ല ബോൾ കൊടുക്കണമെങ്കിൽ പുള്ളിക്കാരന് കുറച്ചും കൂടി ഫ്രീഡം കിട്ടണം. പക്ഷേ ഈ ഒരു സീസൺ തുടങ്ങിയിട്ട് ഇത്രയും സമയമായിട്ടും ചെങ്ങായിക്ക് ആ ഒരു ഫ്രീഡത്തിൽ കളിക്കാൻ ഇതുവരെ സാധിച്ചില്ല. നമ്മളെ ഫ്രണ്ട് ത്രീയിലേക്ക് വന്നാൽ ഞാൻ കഴിഞ്ഞ മത്സരത്തിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇസാക്കിന് പന്ത് കിട്ടുന്നില്ല, ഇസാക്കിന് പന്ത് കിട്ടുന്നില്ല. ഈ ഒരു മത്സരത്തിലും എക്സാക്ട്ലി അതായിരുന്നു. ഒരു വേർഡ്സിൻ്റെ ഒരു ബോൾ ഒഴികെ ഇസാക്കിന് സെക്കൻഡ് ഹാഫിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ യാതൊരുവിധ സപ്ലൈയും കിട്ടിയിട്ടുണ്ടായില്ല. അങ്ങനെ നമ്മളെ മെയിൻ സ്ട്രൈക്കർക്ക് സപ്ലൈ കിട്ടുന്നില്ലെങ്കിൽ പണിയാണ്. ബേസിക്കലി പറഞ്ഞു കഴിഞ്ഞാൽ ഈ ലിവർപൂളിൻ്റെ സെൻറ്ററിലൂടെ അറ്റാക്കിംഗ് വൈസ് വളരെ പരിതാപകരമായിരുന്നു. മെയിൻലി നമ്മൾ നമ്മളെ രണ്ട് ബാക്കുകളായാലും ലെഫ്റ്റിലായാലും റൈറ്റിലായാലും ആ ഒരു സെക്കൻഡ് ഹാഫിൽ ഏറ്റവും കൂടുതൽ അറ്റാക്കിങ് നടന്നത് തന്നെ, ശരിക്കും അറ്റാക്കിങ് വൈസ് ഫൈനൽ തേർഡിലൊന്നും ഉണ്ടായില്ല, പക്ഷേ അറ്റാക്കിങ് നോക്കിയത് തന്നെ ആ ഒരു റൈറ്റ് സൈഡിലെ ബ്രാഡ്ലിയും സൊബോസ്ലയും സാലിയും. പക്ഷെ അവർ പ്രശ്നം എന്ന് പറഞ്ഞാൽ അവരങ്ങോട്ടും ഇങ്ങോട്ടും പന്ത് തട്ടി പിന്നെ പിറകിലോട്ട് കൊടുക്കും, അങ്ങോട്ടും ഇങ്ങോട്ടും പന്ത് തട്ടി പറ അതാണ് ലിവർപൂളിനെ ബേസിക്കലി പറഞ്ഞു കഴിഞ്ഞാൽ നടക്കുന്നത്. ഈ ഒരു സമയത്ത് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, എല്ലാ ഏകദേശം എല്ലാ ലിവർപൂൾ ഫാൻസ് ഇപ്പം ആക്ച്വലി ട്രെൻഡ് അലക്സാണ്ടർ ആർണോൾഡിനെ മിസ് ചെയ്യുന്നുണ്ടാവും. പുള്ളിക്കാരനെ ഇപ്പം ലിവർപൂൾ കളിക്കുന്നുണ്ടെങ്കിൽ ചെങ്ങായിയുടെ ഭാഗത്ത് നിന്ന് ഒരു കളിയിൽ മിനിമം ഒരു അഞ്ചോ ആറോ ലോങ് ബോൾ അല്ലെങ്കിൽ ഓവർ the head ball അല്ലെങ്കിൽ ഒരു ത്രൂ പാസ് പോകും. അതിൽ ഒന്നോ രണ്ടോ ബിഗ് ചാൻസ് ആയിരിക്കും ബേസിക്കലി പറഞ്ഞു കഴിഞ്ഞാൽ. അത് കൂടാതെ ലൂയിസ് ഡിയാസിനെ, ഞാൻ ലൂയിസ് ഡിയാസ് ബയണിലേക്ക് പോയ ആ ഒരു ട്രാൻസ്ഫർ നടന്ന സമയത്ത്, എൻ്റെ ഈ ചാനൽ തുടങ്ങിയ സമയത്തായിരുന്നു. അപ്പോൾ ഞാൻ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ലൂയിസ് ഡിയാസ് പോയാൽ എനിക്ക് ഭയങ്കര സങ്കടമുണ്ട്, അല്ലെങ്കിൽ ഞാൻ ആ ഒരു ട്രാൻസ്ഫറിൽ ആഹ്ലാദമില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ബേസിക്കലി പറഞ്ഞു കഴിഞ്ഞാൽ അത് തന്നെയാണ് നമ്മൾ ഇങ്ങനെയുള്ള ഒരു മത്സരത്തിൽ നമ്മൾ മിസ് ചെയ്യുന്ന പ്ലെയേഴ്സാണ് ലൂയിസ് ഡിയാസ് എന്ന് പറയുന്നത്. പുള്ളിക്കാരൻ്റെ റണ്ണും ടേക്ക് ഓണും ഡ്രിബിളിങ്ങും ഒക്കെ നമ്മൾ പക്കാ മിസ് ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ സീസണിൽ സാല നല്ല ഫോമിലായിരുന്നു. ഈ സീസണിൽ സാല ഇതുവരെ ഫോമിൻ്റെ എവർട്ടനോടുള്ള മത്സരത്തിൽ ഒഴികെ ഇത്രയും ഏഴ് മത്സരത്തിലും സാലക്ക് കഴിഞ്ഞ സീസണിൻ്റെ ഫോമിൻ്റെ ഇടയിലത്ത് വന്നില്ല സാല. അതുകൂടാതെ നമ്മളെ ലെഫ്റ്റ് വിങ് ആയാലും നമ്മളെ സ്ട്രൈക്കിംഗ് പൊസിഷനിലായാലും നമ്മളെ സ്ട്രൈക്കിംഗ് പൊസിഷനിൽ എക്കിടിക്കെ മാത്രമാണ് എനിക്ക് തോന്നുന്നു കുറച്ചും കൂടി സ്പോട്ട് ഓൺ ആയിട്ട് കളിച്ചിട്ടുള്ളത്. ലെഫ്റ്റ് വിങ്ങിൽ ഗാക്പോ ഇതുവരെ ഫോമിലായിട്ടില്ല. അതുകൂടാതെ നമ്മളെ മിഡ്ഫീൽഡിൽ ഗ്രാവൻബർഗ് മോശമില്ലാതെ കളിച്ചിട്ടുണ്ടായിരുന്നു ഒരുപാട് മത്സരത്തിൽ. മക്കാലിസ്റ്റർ ഇതുവരെ ഫോമിലായില്ല. സൊബോസ്ലൈ ആണ് നമ്മളെ ടീമിൽ ഏകദേശം ഒരു പട്ടിപ്പണി എടുക്കുന്നതെന്ന് പറയാം. പുള്ളിക്കാരനെ റൈറ്റ് വിങ്ങിൽ, സോറി റൈറ്റ് ബാക്കിലിടുന്ന്, മിഡ്ഫീൽഡിലിടുന്ന്, നമ്പർ ടെന്നിലിടുന്ന്, അറ്റാക്കിംഗ് മിഡ്ഫീൽഡിലിടുന്ന്, എല്ലാ പൊസിഷനിലും പുള്ളിക്കാരനെ എടുത്തിടുന്നുണ്ട്. ചെങ്ങായി മാത്രമാണ് കുറച്ചും കൂടി പട്ടിപ്പണി എടുക്കുന്ന ഒരു ഒരു പ്ലെയർ. നമ്മളിങ്ങനെ ആക്ച്വലി എന്തെല്ലോ കളിക്കുന്നില്ല, നമ്മൾ കളിക്കുന്ന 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 ഇങ്ങനെ എല്ലാം കൊടുക്കണമെന്നുള്ള രീതിയിൽ കളിക്കുന്ന സൊബോസ്ലൈ മാത്രമേ ഉള്ളൂ. പിന്നെ ബാക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ വെർജിൽ വാൻഡൈക്ക് ഓൾവേസ് എപ്പോഴും നമ്മളെ ലെജൻഡ്. ആകെ നമ്മളൊരു ഷുവർട്ടി ഉള്ളത് വാൻഡൈക്കിൽ മാത്രമാണ്. പിന്നെ കൊണാട്ടെ ഭയങ്കര ശോകം. ഇന്നലെ എനിക്ക് തോന്നുന്നു രണ്ട് മൂന്ന് മിസ് പാസുകളൊക്കെ ചെങ്ങായി കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുകൂടാതെ ആലിസൺ ആലിസൺ ഇപ്പം പരിക്കായി. പിന്നെ രണ്ട് നമ്മളെ ലെഫ്റ്റ് ബാക്കായാലും റൈറ്റ് ബാക്കായാലും ഫ്രിംബോങ് ആയാലും ഈ മത്സരത്തിൽ ഫ്രിംബോങ് റൈറ്റ് വിങ്ങാണ് കളിച്ചത്. ഓക്കെ, എല്ലാവരും എൻ്റെ കഴിഞ്ഞ വീഡിയോൻ്റെ താഴെ എല്ലാവരും വന്നിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു സാലേനെ പുറത്തിരുത്തണം, സാലേനെ പുറത്തിരുത്തണം, സാലേനെ സ്ലോട്ട് സാലേനെ പുറത്തിരുത്തി ഫ്രിംബോങ്ങിനെ റൈറ്റ് വിങ്ങിൽ കളിച്ചു. പുള്ളിക്കാരൻ പന്തൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു.
എന്തെല്ലോ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. പുള്ളിക്കാരൻ്റെ സ്റ്റാറ്റ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ പതിനെട്ട് പൊസിഷൻ ലോസ്റ്റ് ആണല്ലോ, പതിനെട്ട് പൊസിഷൻ ലോസ്റ്റ്, ഒരു ഡ്രിബിൾ കംപ്ലീറ്റ് ചെയ്തില്ല, ഒരു ക്രോസും കൊടുത്തില്ല, ഒന്നുമില്ല. സ്റ്റാറ്റ് ബേസിക്കലി നോക്കിക്കഴിഞ്ഞാൽ സീറോ ആണെന്ന് പറയാം. ഒരു നമ്മൾ അറ്റാക്കിംഗ് വൈസ് എന്നുള്ള പ്ലെയേഴ്സ് നിന്നു അങ്ങനെയുള്ള ഒരു സ്റ്റാറ്റ് വന്നു കഴിഞ്ഞാൽ നമ്മളെ സ്ട്രൈക്കർക്ക് അല്ലെങ്കിൽ നമ്മളെ സെൻറ്റർ ഫോർവേഡിന് എങ്ങനെയാണ് പന്ത് കിട്ടല്, അവരെങ്ങനെ ഗോൾ അടിക്കൽ സാധിക്കില്ല. അതാ പറഞ്ഞത് ഇവൻ, അതാ ഞാൻ കഴിഞ്ഞ ഈ വീഡിയോയിൽ ഞാൻ പറഞ്ഞത്, ഫ്രിങ്ബോങ്ങിൻ്റെ സൈനിങ്ങിൽ എനിക്ക് അത്ര ഒരു ഇതുവരെ ആയിട്ടും ഒരു ഗ്രിപ്പ് വന്നിട്ടില്ല. കെർക്കസും കളിക്കുന്നുണ്ട്, കെർക്കസ് പക്ഷേ ഡിഫെൻസീവ് ഓക്കെയാണ്, പുള്ളിക്കാരൻ ചത്ത് മരിച്ച് കളിക്കുന്നുണ്ട് ഡിഫെൻസീവ്. പക്ഷേ ഒഫൻസീവ് സൈഡ് വന്നാൽ പുള്ളിക്കാരൻ്റെ കയ്യിൽ നിന്ന് പ്രോപ്പറായിട്ടൊരു ക്രോസ് കിട്ടുന്നില്ല, പ്രോപ്പറായിട്ടൊരു ത്രൂ ബോൾ കിട്ടുന്നില്ല. നമ്മളെ സെൻറ്റർ ഫോർവേഡിനായാലും ആർക്കായാലും ഒരു പ്രോപ്പറായിട്ടുള്ള ഓവർലാപ്പിംഗ് കിട്ടുന്നില്ല. എന്തോ ഒരു ചെങ്ങായിക്ക് എന്തോ ഒരു പേടിയില്ല പോലെ, ഞാൻ ഓവർലാപ്പ് ചെയ്ത് കളിച്ചു കഴിഞ്ഞാൽ പിന്നെ അതേ ട്രാക്ക് ബാക്ക് ചെയ്യാൻ പറ്റുമോ അങ്ങനെയുള്ള ഒരു പേടിയിൽ ഇങ്ങനെ ഇങ്ങനെ അങ്ങോട്ട് പോകണോ അങ്ങോട്ട് മുമ്പിലോട്ട് കയറണോ കയറണോ എന്നുള്ള പേടിയിൽ ഇങ്ങനെ കളിക്കുന്ന, മാക്സിമം പന്തും ചെങ്ങായി എടുത്ത് പിറകിലോട്ട് വാൻഡേക്കിന് കൊടുക്കുന്നതാണ് ഈ കഴിഞ്ഞ രണ്ട് കളിയിൽ നമ്മൾ കണ്ടിട്ടില്ല. അപ്പോൾ ഇതൊക്കെ വെച്ച് ഞാൻ പറഞ്ഞ ഒരു ഇത് എന്ന് പറഞ്ഞാൽ ക്ലോപ്പിൻ്റെ ടീമിൽ നിന്ന് സ്ലോട്ടിൻ്റെ ടീമിലേക്ക് ഇങ്ങനെ ട്രാൻസിഷൻ നടന്നിരിക്കുന്ന ഈ സമയമാണ്. നമുക്ക് എല്ലാവർക്കും അറിയാം, ക്ലോപ്പിൻ്റെ ടീമിൻ്റെ കളി കണ്ട, ലിവർപൂളിൻ്റെ കളി കണ്ട എല്ലാവർക്കും അറിയാം, ക്ലോപ്പിൻ്റെ സമയത്ത് ഫാബിഞ്ഞോ, ഹെൻഡേഴ്സൺ, മിൽനർ, വൈനാൾഡം ഈ നാല് പേര് മിഡ്ഫീൽഡിൽ കളിക്കുന്ന സമയത്ത് നമുക്ക് മിഡ്ഫീൽഡിൽ ക്രിയേറ്റിവിറ്റി ഒന്നും ഉണ്ടായില്ല. ലിവർപൂളിന് മിഡ്ഫീൽഡിൽ ക്രിയേറ്റിവിറ്റി ഒന്നും ഉണ്ടായില്ല. ഇവരെ നാലാളെ പണി എന്ന് പറഞ്ഞാൽ സെക്കൻഡ് ബോൾ വിൻ ചെയ്യുക, പന്ത് നമ്മളെ ഫ്രണ്ട് ത്രീ കൊടുക്കുക, അല്ലെങ്കിൽ റോബർട്ട്സിന് കൊടുക്കുക, അലക്സാണ്ടർ ആർണോൾഡിന് കൊടുക്കുക, അവർ ബാക്കി അറ്റാക്കിങ് നോക്കിക്കോളും. നമ്മളെ മിഡ്ഫീൽഡേഴ്സിൻ്റെ മെയിൻ ഇത് പറഞ്ഞാൽ പ്രസ് ചെയ്യുക, മാക്സിമം മിഡ്ഫീൽഡിൽ ആ ഒരു കായോസ് ക്രിയേറ്റ് ചെയ്യുക, മറ്റേ എതിരാളികൾക്ക് അവിടെ സ്പേസ് കൊടുക്കാതിരിക്കുക, പരമാവധി എന്താ പറയുക മെക്കാനിക്കൽ പ്ലെയേഴ്സ് ആയിരുന്നു അവർ. അത് അവർ അത്രയും ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു ലിവർപൂളിൻ്റെ അത്രയും ക്ലോപ്പിൻ്റെ ആ ഒരു പീരീഡിൽ, ക്ലോപ്പിൻ്റെ ഒരു ഗോൾഡൻ ഏരിയയിൽ. പക്ഷേ സ്ലോട്ടിൻ്റെക്ക് വന്നു കഴിഞ്ഞാൽ സ്ലോട്ട് അങ്ങനെയുള്ള ഒരു മാനേജറല്ല. സ്ലോട്ട് എന്ന് പറഞ്ഞാൽ കുറച്ച് പൊസിഷൻ പ്ലേ. നമ്മൾ സ്ലോട്ടിൻ്റെ ഇൻ്റർവ്യൂ ഫസ്റ്റ് ഇൻ്റർവ്യൂ ലിവർപൂളിൽ വന്നു കഴിഞ്ഞ് കുറച്ച് ഇൻ്റർവ്യൂ കഴിഞ്ഞിട്ട് കഴിഞ്ഞാൽ സ്ലോട്ട് വ്യക്തമായിട്ട് പറഞ്ഞൊരു കാര്യമുണ്ട്, ഞാൻ പെപ് ഗാർഡിയോള ഒരു ഫാനാണ്, പെപ് ഗാർഡിയോളയുടെ സ്റ്റൈല് കളിക്കാൻ വേണ്ടി ഞാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു ഞാൻ കോച്ചിങ് കരിയറിൽ. പെപ് ഗാർഡിയോളയുടെ നോക്കിയിട്ട് അതേ ഒരു സ്റ്റൈല് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ വേണ്ടി ഞാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെയുള്ള ഒരു മൈൻഡ് സെറ്റിലുള്ള പ്ലെയർ, സോറി കോച്ച് എന്ന് പറയുന്നത് ഒരു പൊസിഷൻ, ഒരു സ്ലോ ബിൽഡപ്പ്, ബാക്കിൽ നിന്നായാലും മിഡ്ഫീൽഡേഴ്സ് ആയാലും സ്ലോ ബിൽഡപ്പ് ചെയ്ത് കളിക്കുന്ന ഒരു മാനേജറാണ്. അങ്ങനെയുള്ള മാനേജർക്ക് ആക്ച്വലി മിഡ്ഫീൽഡ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം മിഡ്ഫീൽഡിലൂടെയാണ് മെയിനായിട്ടുള്ള ഒരു ക്രിയേറ്റിവിറ്റിയൊക്കെ വരുന്നത്, അല്ലെങ്കിൽ ഒരു പ്ലേ കൺട്രോൾ ചെയ്യുന്നത് മിഡ്ഫീൽഡ്. അതുകൊണ്ടാണ് നമ്മൾ വേർഡ്സിനെ വാങ്ങാനുള്ള മെയിൻ കാരണം എന്ന് പറയുന്നത് വേർഡ്സിൻ്റെ ആ ഒരു ക്രിയേറ്റിവിറ്റി അല്ലെങ്കിൽ ആ ഒരു അറ്റാക്കിംഗ് മിഡ്ഫീൽഡിലെ കഴിവാണ്. ഇതുവരെ എനിക്ക് എനക്കല്ല സോറി ലിവർപൂളിന് ആ ഒരു മിഡ്ഫീൽഡിലെ ജെല്ല് ഇതുവരെ വന്നിട്ടില്ല, ആ വൃത്തിക്കില്ല. അപ്പം ഈ ഒരു ട്രാൻസിഷൻ ഇതിപ്പം ആ പ്ലെയേഴ്സിൻ്റെ ജെല്ല് ചെയ്യാൻ എത്ര സമയം എടുക്കുന്നു, അതുകൂടാതെ ഈ ഒരു ട്രാൻസിഷൻ എത്ര സമയം എടുക്കുന്നു ഒന്ന് ശരിയാവാൻ എന്നുള്ളതിനെ അനുസരിച്ചിരിക്കും ബേസിക്കലി പറഞ്ഞു കഴിഞ്ഞാൽ ലിവർപൂളിൻ്റെ ഇപ്രാവശ്യത്തെ ലീഗിൻ്റെ ഒരു അവസ്ഥ എന്ന് പറയുന്നത്. അത് എത്രയും പെട്ടെന്ന് സ്ലോട്ട് അതൊന്ന് പരിഹരിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഓക്കെ ലീഗ് അടിക്കാൻ ചാൻസ് ഉണ്ട്. അല്ലാതെ ഇതിങ്ങനെ വലിച്ച് വലിച്ച് ഇതേപോലെ എല്ലാ മത്സരത്തിലും ഇങ്ങനെ ഇതേപോലെ കുറേ പ്രശ്നങ്ങളാണ് ഇങ്ങനെ നീണ്ടു പോകുന്നുണ്ടെങ്കിൽ, പോയിന്റ് ഡ്രോപ്പ് ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് പണി കിട്ടാൻ സാധ്യത കൂടുതലാണ്. അപ്പം ഞാൻ ഹോപ്പ് I hope അതേപോലെ എല്ലാ ലിവർപൂൾ ഫാൻസും ഹോപ്പ് ചെയ്യുന്നു സ്ലോട്ട് പുള്ളിക്കാരൻ്റെ ടാക്ടിക്സും എല്ലാം ഒന്നും കൂടി എല്ലാം കൂടി ഒന്ന് ചേഞ്ച് ചെയ്ത് ചേഞ്ച് ചെയ്ത് അല്ലെങ്കിൽ പ്ലെയേഴ്സിനെ ഒന്നും കൂടി എല്ലാം പുതിയ ഈവൻ പുതിയ പ്ലെയേഴ്സ് ടീമിനോട് ഒരുപാട് നല്ല രീതിയിൽ ജെല്ല് ചെയ്ത് ലിവർപൂൾ നല്ല മാച്ചുകൾ അല്ലെങ്കിൽ നല്ല മത്സരങ്ങൾ കാഴ്ചവെച്ച് നല്ല വിജയങ്ങൾ ഇതേപോലെ തന്ന് നമ്മളെ ലീഗിൽ കപ്പടിക്കുക അല്ലെങ്കിൽ ചാമ്പ്യൻസ് ലീഗ് അടിക്കുക, ഏതെങ്കിലും ഒന്ന്. ബേസിക്കലി എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ലീഗാണ് ഞാൻ എപ്പോഴും പ്രിഫർ ചെയ്യുന്നത്. എനിക്ക് ലീഗ് കിട്ടിയാൽ മതി, ചാമ്പ്യൻസ് ലീഗ് കിട്ടിയില്ലെങ്കിൽ I am happy. ഇപ്പം I hope slot എന്തായാലും പുള്ളിക്കാരൻ്റെ ഒരു ടാക്ടിക്സൊക്കെ ചേഞ്ച് ചെയ്ത് നമ്മളെ വിജയ പാതയിലേക്ക് വരുമെന്ന് വിചാരിക്കുന്നു. കളി കണ്ട നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് സെക്ഷനിൽ തീർച്ചയായും രേഖപ്പെടുത്തുക. അപ്പം അടുത്ത മത്സരം ലിവർപൂൾ വേഴ്സസ് ചെൽസിയാണ്. എന്തായാലും മസ്റ്റ് വിന്നാണ്, നമുക്ക് നോക്കാം. ഇപ്പം ചെൽസിക്ക് ഇപ്പം കുറേ പ്രോബ്ലമൊക്കെ ഉണ്ട്. ഇപ്പം രണ്ട് ടീമിനും ഇപ്പോൾ ഒരുപാട് പ്രോബ്ലങ്ങൾ ഒക്കെ നടന്നു പോകുന്ന ഒരു സമയമാണ്. അപ്പോൾ നമുക്ക് നോക്കാം ആ മത്സരത്തിൻ്റെ വിധി എന്തായിരിക്കുമെന്ന്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും thank you.